നമസ്കാരം, ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ സ്പോർട്സ് വാർത്തകൾ വളരെ വേഗത്തിൽ. വെസ്റ്റ് ഇൻഡീസിനെതിരായ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് മേൽക്കൈ. ഫോളോ ഓൺ ഭീഷണി നേരിടുന്ന വിൻഡീസിന് ഒൻപത് വിക്കറ്റുകൾ നഷ്ടമായി. ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോർ മറികടക്കാൻ വിൻഡീസിന് ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് കൂടി വേണം. ഇന്ത്യക്കായി കുൽദീപ് യാദവും നാലും രവീന്ദ്ര ജഡേജ മൂന്ന് വിക്കറ്റും വീഴ്ത്തി. വനിതാ ഏകദിന ലോകകപ്പിൽ നിർണായക മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ഓസ്ട്രേലിയയെ നേരിടും. വൈകിട്ട് മൂന്ന് മണിക്ക് വിശാഖപട്ടണത്താണ് മത്സരം. ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയെയും രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെയും പരാജയപ്പെടുത്തിയ ഇന്ത്യ അവസാന മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയോട് പരാജയപ്പെട്ടിരുന്നു. ഇതോടെ നോക്കൌട്ടിലേക്ക് കടക്കാനുള്ള ഇന്ത്യയുടെ സാധ്യതകൾക്ക് മങ്ങലേറ്റു. ഇനിയുള്ള നാല് മത്സരങ്ങളിൽ ചുരുങ്ങിയത് മൂന്ന് മത്സരങ്ങൾ ജയിച്ചാലാണ് ഇന്ത്യക്ക് സാധ്യത നിലനിൽക്കുന്നത്. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യക്ക് തുടർച്ചയായ മൂന്നാം ജയം. ശ്രീലങ്കയെ എൺപത്തിയൊൻപത് റൺസിനാണ് ഇംഗ്ലണ്ട് കീഴടക്കിയത്. ഓൾറൗണ്ടർ നാറ്റ് സീവർ ബ്രണ്ട് പൊരുതി നേടിയ സെഞ്ചുറിയുടെ പിൻബലത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് റൺസ് എടുത്തു. നൂറ്റി പതിനേഴ് പന്തിൽ നൂറ്റി പതിനേഴ് റൺസാണ് സീവർ ബ്രണ്ട് നേടിയത്. മറുപടി ബാറ്റിംഗിൽ ശ്രീലങ്ക നാൽപ്പത്തിയഞ്ച് ദശാംശം നാല് ഓവറിൽ നൂറ്റി അറുപത്തി നാല് റൺസിന് പുറത്തായി. മത്സരത്തിനിടെ പേശിവലിവ് അനുഭവപ്പെട്ട ശ്രീലങ്കൻ ക്യാപ്റ്റനും ഓപ്പണറുമായ ചമരി അട്ടപ്പട്ടുവിനെ സ്ട്രക്ചറിൽ ഗ്രൗണ്ടിൽ നിന്ന് മാറ്റി. ഇംഗ്ലണ്ടിനായി സോഫിയ എക്സിസ്റ്റൺ നാല് വിക്കറ്റ് വീഴ്ത്തി. ടി ട്വന്റി ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയെ അട്ടിമറിച്ച് നമീബിയ. നാല് വിക്കറ്റിനായിരുന്നു നമീബിയയുടെ ജയം. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ദക്ഷിണാഫ്രിക്ക എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിനാല് റൺസാണ് നേടിയത്. മറുപടിയിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നമീബിയ ലക്ഷ്യം മറികടന്നു. ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത് റൺസുമായി പുറത്താവാതെ നിന്ന സെയിൻ ഗ്രീനാമാണ് നമീബിയയെ വിജയത്തിലേക്ക് നയിച്ചത്. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ പോർച്ചുഗലിന് ജയം. അയർലൻഡിനെതിരെ ഒരു ഗോളിനാണ് പോർച്ചുഗലിന്റെ ജയം. മത്സരത്തിൽ റൊണാൾഡോ പെനാൽറ്റി പാഴാക്കി ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് എസ്റ്റോണിയയെ ഇറ്റലി തോൽപ്പിച്ചു. ലോകകപ്പിൽ സ്പെയിനിന്റെ വിജയം രണ്ട് ഗോളുകൾക്കായിരുന്നു. ജോർജിയയാണ് എതിരാളികൾ. യൂറോ യൂറോപ്പിലെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇസ്രായേലിനെതിരെ നോർവേക്ക് തകർപ്പൻ ജയം. എതിരില്ലാത്ത അഞ്ച് ഗോളിനാണ് സ്വന്തം തട്ടകത്തിൽ നോർവേ ജയം സ്വന്തമാക്കിയത്. സൂപ്പർ താരം എർലിംഗ് ഹാലൻഡ് ഹാട്രിക്കുമായി തിളങ്ങി. ഇതോടെ ഇസ്രായേലിന്റെ ലോകകപ്പ് സാധ്യതകൾ മങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ഫുട്ബോൾ ലോകകപ്പിൽ കളിക്കാനിറങ്ങുക എന്ന സ്വപ്നത്തിനരികെയാണ് യു എ ഇ. ഇന്നലെ നടന്ന നിർണായക മത്സരത്തിൽ ഒമാനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് യു എ ഇ പരാജയപ്പെടുത്തി. ഇനി ഖത്തറുമായി മറ്റന്നാൾ നടക്കുന്ന മത്സരത്തിൽ സമനില നേടിയാൽ പോലും മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം യു എ ഇ ലോകകപ്പിൽ പന്ത് തട്ടാനിറങ്ങും. അണ്ടർ ട്വന്റി ലോകകപ്പ് ഫുട്ബോളിൽ അർജന്റീനയും കൊളംബിയയും സെമിയിൽ കടന്നു. ക്വാർട്ടർ ഫൈനലിൽ അർജന്റീന മെക്സിക്കോയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചു. മാഹിർ കറീസോ, മാത്യു സിൽവറ്റി എന്നിവരാണ് ഗോൾ നേടിയത്. സ്പെയിനിനെതിരെ സ്പെയിനിനെ മൂന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് കൊളംബിയ പരാജയപ്പെടുത്തിയത്.
സൂപ്പർ ലീഗ് Kerala ഫുട്ബോളിൽ തൃശൂർ മാജിക് എഫ് സിക്ക് ജയം. കാലിക്കറ്റ് എഫ് സിയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. മുപ്പത്തിയാറാം മിനിറ്റിൽ മെയിൽസൺ ആൽവസ് ആണ് തൃശൂരിന്റെ വിജയ ഗോൾ നേടിയത്. ആദ്യമായാണ് ഹോം ഗ്രൗണ്ടിൽ കാലിക്കറ്റ് എഫ് സിക്ക് പരാജയം നേരിടേണ്ടി വരുന്നത്. ദേശീയ ജൂനിയർ അത്ലറ്റിക് മീറ്റിന്റെ രണ്ടാം ദിവസമായ ഇന്നലെ കേരളത്തിന് രണ്ട് സ്വർണമടക്കം അഞ്ച് മെഡലുകൾ ലഭിച്ചു. അണ്ടർ ട്വന്റി ആൺകുട്ടികളുടെ നാനൂറ് മീറ്റർ ഓട്ടത്തിൽ മുഹമ്മദ് അഷ്ഫാഖ് നാൽപ്പത്തിയാറ് ദശാംശം എട്ട് ഏഴ് സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത് സ്വർണം നേടി. ഇതോടെ അഷ്ഫാഖ് ലോക ജൂനിയർ മീറ്റിലേക്കും യോഗ്യത നേടി. ഡെക്കാലത്ലണിൽ ഡെക്കാത്ലണിൽ ജി ജിനോയ് ജയൻ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റുമായി സ്വർണം സ്വന്തമാക്കി.